ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അങ്ങനെ നമ്മളെ യൂട്യൂബ് ചാനലേ 10K ആയിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെ സപ്പോർട്ടിന്, എല്ലാവരും എന്റെ വീഡിയോസ് കാണുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. എല്ലാവരോടും നന്ദിയുണ്ട് കേട്ടോ. ഇനി എന്നെ കൂടെ കൂട്ടുക, എന്റെ മക്കളെ എന്നെയൊക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾക്കറിയാലോ, നിങ്ങളെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇപ്പോഴും ജീവിച്ചിരിക്കുന്നത്, ഞാനും എന്റെ മക്കളും. പിന്നെ ഇന്നലെ ആ യൂട്യൂബേഴ്സ് കൊണ്ടുവന്ന പലഹാരവും കാര്യങ്ങളൊക്കെ ഉണ്ടായതിനോണ്ട് എന്റെ ഐഷുട്ടി നേരത്തെ എണീറ്റിട്ടോ. ഞാൻ ഇന്നലെ ഷോർട്ട് വീഡിയോയിൽ പറഞ്ഞില്ലേ, ഈ സത്യം പറഞ്ഞാൽ എനിക്ക് കണ്ണൊക്കെ നിറഞ്ഞു പോയിട്ട് നേരത്തെ എണീച്ചിട്ട് ഓളെന്നെ സ്വന്തം ചായ ഉണ്ടാക്കിയിട്ട് കുടിച്ച്. എനിക്ക് എന്തെങ്കിലും ഒരു വരുമാനം ഉണ്ടെങ്കിലല്ലേ എന്നും ഇവർക്ക് പലതും ഉണ്ടാക്കി കൊടുക്കുകയും അല്ലെ വാങ്ങി കൊടുക്കുകയൊക്കെ ചെയ്യായിരുന്നില്ലേ. അവരെ പ്രായത്തിൽ അവരാഗ്രഹിക്കില്ല. എന്റെ ഉമ്മ ഞങ്ങൾക്ക് എല്ലാം വാങ്ങി തന്നിട്ടുണ്ട് കേട്ടോ. ഞങ്ങളെ ജീവിതത്തിൽ ഞങ്ങളെ പട്ടിണിക്കൊന്നും ഇട്ടിട്ടില്ല. പക്ഷേ എനിക്ക് എന്റെ മക്കളുണ്ടായിട്ട് എനിക്ക് എന്റെ മക്കളെ മര്യാദയ്ക്ക് നോക്കാൻ പറ്റില്ല. കുറേ 2 വർഷം മുന്നേ വരെ നല്ല രീതിയിൽ നോക്കിയിട്ടുണ്ട്. 2 വർഷമായിട്ട് ഭയങ്കരമായിട്ടും പട്ടിണി കിടന്നിട്ടും കഞ്ഞി കുടിച്ചിട്ടും അങ്ങനെയൊക്കെ ഞങ്ങളെ ജീവിതം പോയി. അപ്പോൾ ഈ ഇത് തന്ന ആ ഒരു കുടുംബത്തിനോട് ഒരുപാട് നന്ദിയുണ്ട്. പഠിച്ചവനൊക്കെ ഓരോ ജീവിതത്തിൽ എല്ലാ ബർക്കത്തും കൊടുക്കട്ടെ. ഞാൻ ഇങ്ങനെ ദുആ ചെയ്യുന്നുണ്ട്. പിന്നെ ഇത് കണ്ടിട്ട് ആരും ഞങ്ങളെ വീട്ടിലേക്ക് ഇനി ഒരുപാട് സാധനങ്ങളൊന്നും കൊണ്ടുവരരുത് കേട്ടോ. 2 മാസം കഴിയാനുള്ള സാധനങ്ങൾ ഞങ്ങളെ വീട്ടിലുണ്ട്. അപ്പോൾ ആരും ദയവ് ചെയ്തിട്ട് ഇനി സാധനങ്ങളൊന്നും കൊണ്ടുവരരുത്. വന്നോളി, ഞങ്ങളെ കണ്ടോളി. ഒരുപാട് ആൾക്കാർ ഞങ്ങളെ കാണണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വരുന്നതിനൊന്നും ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല. പക്ഷേ സാധനങ്ങളൊന്നും കൊണ്ടുവരരുത് കേട്ടോ. പച്ചക്കറിയും പലചരക്കും എല്ലാ സാധനങ്ങളും അൽഹംദുലില്ലാ 2 മാസം കഴിയാനുള്ള അവിടെ ഉണ്ട്. റാഹത്താണ് കേട്ടോ. അങ്ങനെ പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, ഈ പിന്നെ എവിടെയായിരുന്നു, ഇപ്പോൾ എവിടെയാണ് താമസം എന്നൊക്കെ, ഹസ്ബൻഡിന്റെ വീട് എവിടെയെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞുതരാം, ഞാൻ കോഴിക്കോട് പെരുമണ്ണയാണ് ജനിച്ച് വളർന്നതൊക്കെ. എന്റെ കുടുംബക്കാരൊക്കെ അവിടെയാണ് ഉള്ളത്. അതുപോലെ എന്നെ കല്യാണം കഴിച്ചത് മലപ്പുറം ജില്ലയിൽ വാഴക്കാടാണ്. അപ്പോൾ ഹസ്ബൻഡ് മദ്യം കഴിക്കണോണ്ടും മദ്യം കഴിച്ച് കഴിഞ്ഞാൽ ആകെ വയലന്റ് ആവണതിനോണ്ടും കുട്ടികൾക്കത് ബുദ്ധിമുട്ടായതിനോണ്ടാണ് ഞങ്ങൾ മാറി താമസിച്ച്. പിന്നീട് ചിന്തിച്ചു, ഇങ്ങനെ ഒരു വ്യക്തീന്റെ കൂടെ നമ്മളിനി മുന്നോട്ട് പോയിട്ട് കാര്യമില്ല. ആളൊരു പാവമാണ്, മദ്യം കഴിച്ച് ആകെ വയലന്റ് ആവുന്നേ ഉള്ളൂ. എന്റെ വീഡിയോ ഒക്കെ മൂപ്പര് കേൾക്കുന്നുണ്ട്, നിങ്ങൾ ക്ഷമിക്കുക കേട്ടോ. എന്റെ അവസ്ഥ ഞാൻ പറഞ്ഞതാണ്, നിങ്ങൾക്കൊന്നും തോന്നരുത് കേട്ടോ. ആളൊരു പാവമാണ്. ഞാൻ പറയുന്ന വാക്കുകൾ ആ മനുഷ്യനെ വല്ലാണ്ട് വേദനിപ്പിക്കൂലേ. ഞങ്ങളെ ഇഷ്ടത്തിനാണ് ഞങ്ങൾ പോകുന്നത്. അപ്പോൾ അവരൊരിക്കലും നമ്മളോട് ഇറങ്ങി പോവാൻ പറഞ്ഞിട്ട് ഞങ്ങൾ പോകുന്നതല്ല. അതുകൊണ്ട് അവർക്ക് നല്ല വേദന ഉണ്ടാവും നമ്മൾ ഓരോ വീഡിയോയിലും അവരെക്കുറിച്ച് പറയുമ്പോൾ. അപ്പോൾ ഞാൻ നിങ്ങളെ പറ്റിയിട്ടുള്ള നിങ്ങളെ കാരണം മാത്രം പറഞ്ഞതാട്ടോ, ഞങ്ങൾ എന്തിനാണ് പോകുന്നതെന്നുള്ളത്. മദ്യം കഴിക്കണോണ്ടാണ്. ആൾ മദ്യം കഴിക്കുമ്പോൾ മാത്രമേ പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ. അപ്പോൾ ഇതൊരിക്കലും അവർക്ക് നിർത്താൻ പറ്റണില്ല. ഞങ്ങൾ 3 പ്രാവശ്യം ട്രീറ്റ്മെൻറ്റ് നടത്തിയതാണ്. പിന്നെ സ്പൈനൽ കോഡിന് പറ്റിയിട്ട് കിടപ്പിലായ ഒരു വ്യക്തിയാണ്. അവിടെ നിന്നൊക്കെ വന്നിട്ടും ലഹരിയിൽ നിന്നൊരു മാറ്റമില്ലാത്തതിനോണ്ടാട്ടോ കുട്ടികൾക്ക് ഉൾക്കൊള്ളാനേ പറ്റണില്ല. അങ്ങനെ പോകുന്നതാണ്, എൻ്റെ ഇഷ്ടത്തിന് ഇറങ്ങി പോകുന്നതല്ല കേട്ടോ. അപ്പോൾ അതൊന്നും എല്ലാവരും മനസ്സിലാക്കുക. എൻ്റെ കുട്ടികൾക്ക്, നമ്മളെ കുട്ടികളെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടല്ലേ ജീവിക്കുന്നത്. പിന്നെ ഇനിയും അയാൾ എൻ്റെ അജ്വൻ്റെ ഐഷൻ്റെ ഉപ്പ ലഹരി കഴിച്ച് വീണ് കഴിഞ്ഞാൽ എനിക്കിനി നോക്കാൻ വയ്യ. നിങ്ങൾക്കറിയാലോ ഞാനൊരു കിഡ്നി പേഷ്യൻ്റാണ്. അങ്ങനെ കുട്ടികൾ ഇറങ്ങി പോകുന്നതിനോട് മാത്രം കുട്ടികളെ കൂടെ ഞാൻ ഇറങ്ങിപ്പോകുന്നത്. അല്ലെങ്കിൽ ഇന്നും ഞാൻ ഹസ്ബൻഡിൻ്റെ കൂടെ ഓരോ ചീത്തയും ഓരോ ഇതും കൊണ്ട് ഞാൻ ജോലി ചെയ്തിട്ട് ഓരെയും നോക്കി ആ കുടുംബത്തിനെയും നോക്കി ജീവിക്കും. ഒരിക്കലും ഹസ്ബൻഡിന് എന്നെ ജോലി ചെയ്ത് നോക്കാനുള്ള ഒരിതില്ല. മാക്സിമം എല്ലാ ജോലിക്കും ആങ്ങളെയും എല്ലാവരും കൊണ്ടുപോയി നോക്കിയിട്ടുണ്ടായിരുന്നു. കിട്ടുന്ന പൈസ ഒക്കെ ലഹരിയിലേക്ക് പോകും. എത്ര പറഞ്ഞു കൊടുത്താലും വീണ്ടും അങ്ങനെ ആയിപ്പോവും. എനിക്ക് പൈസയൊക്കെ കൊണ്ടു തരും കേട്ടോ, 500 ഉറുപ്പ്യൊക്കെ കിട്ടുമ്പോൾ കൊണ്ടുതരും. പക്ഷേ എടുത്തേക്കുന്ന സ്ഥലത്ത് മൂപ്പരന്നെ എടുത്തുണ്ടോ. ഈ ലഹരിനോടുള്ള ആസക്തി അത്രയും ആയിരുന്നു. പഠിച്ചവൻ അവർക്ക് മാറ്റി കൊടുക്കട്ടെ, നല്ലൊരു ജീവിതം പഠിച്ചവൻ കൊടുക്കട്ടെ. ഇപ്പം ഞാനായിട്ട് ഡിവോഴ്സിൻ്റെ കാര്യങ്ങൾ എനിക്ക് ഇനിയും ഒരു അവിടെ ഇവിടെ വീണ് കിടന്നിട്ട് ഓരോ ഉപ്പാനെ നോക്കാൻ എനിക്ക് വയ്യ. ഇങ്ങനെ ഒരു ലഹരി കഴിക്കുന്ന ഒരാളെ കൂടെ ഞാൻ ജീവിക്കണം എന്ന് നിങ്ങളാരും എന്നോട് പറയില്ലല്ലോ. അത്രയും ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ അവരെ കൂടെ ജീവിച്ചിട്ട്. പഠിച്ചവർക്ക് നല്ല ബുദ്ധിനെ കൊടുക്കട്ടെ. ഞാൻ പ്രത്യേകം പറയാം, എൻ്റെ വീഡിയോ എല്ലാ വീഡിയോസും അജ്വൻ്റെ ഐഷൻ്റെ ഉപ്പ കാണുന്നതാണ്. നിങ്ങൾക്ക് വിഷമം തോന്നാൻ വേണ്ടിയിട്ട് പറഞ്ഞതല്ല കേട്ടോ. നമ്മളെ സബ്സ്ക്രൈബേഴ്സിനോട്, ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സ് നിങ്ങളെയും കൂടി സബ്സ്ക്രൈബേഴ്സ് ആണല്ലോ. ഞങ്ങളെ കുടുംബം എന്ന് പറഞ്ഞാൽ നിങ്ങളെ മക്കളിൻ്റെ കൂടെ ഉള്ളിടത്തോളം കാര്യം നിങ്ങളെ കുടുംബമാണ് നിങ്ങളെ മക്കൾ. അപ്പോൾ ഞങ്ങളെ സബ്സ്ക്രൈബേഴ്സിനോട് പറഞ്ഞതാണ്, അവർക്ക് മനസ്സിലാവണ്ടേ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് വിഷമം തോന്നരുത്. ഞാൻ പ്രത്യേകം എൻ്റെ വീഡിയോ തന്നെ പറയുകയാണ്. നമ്മൾ വിളിക്കാറില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറില്ല, കുറേ ആയി കോണ്ടാക്റ്റ് ഒന്നുമില്ല. പിന്നെ ഞാനായിട്ട് അങ്ങോട്ട് എഴുതി ഒപ്പിട്ട് കൊടുത്ത് എനിക്കിനി പറ്റൂല അങ്ങനെ നോക്കാൻ. ഞാനാകെ മാനസികമായിട്ട് തളർന്നു പോയിട്ടുണ്ടായിരുന്നു. ഒരു വർഷം തന്നെ നോക്കിയിട്ടും എന്നുവെച്ചാൽ അങ്ങനെ ഒരു മൈൻഡാണ്. ഏതായാലും പഠിച്ചവൻ ഒരു നല്ല ബുദ്ധി കൊടുക്കട്ടെ. പിന്നെ എനിക്കൊരു കാര്യം പറയാനുള്ളത് എന്താ അറിയോ, ഈ ഒരു കുടുംബത്തിനെ, ഒരു പെണ്ണിനെ കല്യാണം കഴിച്ച് അവർക്ക് കുട്ടികളുണ്ടായിട്ട് അവരെ നോക്കാൻ കഴിവില്ലാത്ത ഒരാണിനെ കൊണ്ടും ആരും വിവാഹം കഴിപ്പിക്കരുത് കേട്ടോ. അത് പ്രത്യേകം ഞാൻ പറയുകയാണ്. എൻ്റെ ജീവിതാനുഭവം പോലെ ഇനി ഒരു പെൺകുട്ടിക്കും വരരുതെന്ന് വിചാരിച്ചിട്ട് എൻ്റെ വീഡിയോയിൽ ഞാൻ പറയുന്നത് കേട്ടോ. എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, നല്ല വിഷമമുണ്ട്. എന്താ വിചാരിച്ചാൽ എൻ്റെ ഹസ്ബൻഡിനെ കുറ്റം പറയാൻ പറ്റില്ല. പഠിച്ചവന് അവർക്ക് അങ്ങനെ ഒരു മൈൻഡാണ് കൊടുത്തത്. എല്ലാം മനസ്സിലാവും, പക്ഷേ ഒരു ജോലി ചെയ്തിട്ട് തൻ്റെ ഇടത്തോടെ നമ്മളെ നോക്കാൻ എത്രയോ ഞാൻ ട്രൈ ചെയ്തതാണ്, പക്ഷെ അവർക്കത് പറ്റണില്ല. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. പഠിച്ചവന് ഓരോ ബുദ്ധി ഓരോരുത്തർക്കാണ് കൊടുക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ 2 വർഷം വരെ നല്ല രീതിയിൽ ജോലി ചെയ്തിട്ട് അവരെയും കൂടി സംരക്ഷിക്കണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ എനിക്ക്. 2 വർഷമായിട്ട് ഇപ്പോൾ എനിക്ക് വയ്യാണ്ടായതിന് ശേഷം അവരെയും നോക്കാൻ എനിക്ക് പറ്റാതായി.
ഏത് രക്ഷിതാക്കളോടാണെങ്കിലും ഞാൻ പറയാം, മാനസികമായിട്ട് പിരിമുറുക്കമുള്ളതോ മദ്യം കഴിക്കുന്നതോ ആയിട്ടുള്ള ഉത്തരവാദിത്ത ബോധമില്ലാത്ത മക്കളെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട് ഒരു പെണ്ണ് വന്നാൽ അവരുടെ ജീവിതം മാറുമെന്ന് ചിന്തിച്ചിട്ട് ഒരിക്കലും ഒരു പെണ്ണിനെ കൊണ്ട് പരീക്ഷിപ്പിക്കപ്പെടരുത് കേട്ടോ. എൻ്റെ വിധി ഇനി ഒരു പെണ്ണിന് വരരുത്. ആൺകുട്ടികൾ ജോലി ചെയ്തിട്ട് സ്വന്തം വീടിനെ നോക്കുമെന്ന് നോക്കിയിട്ട് മാത്രം വേറെ കല്യാണം കഴിപ്പിച്ചാൽ മതി. പിന്നെ പ്രേമിച്ച് കെട്ടണതൊക്കെ അവരിഷ്ടം. സ്വന്തമായിട്ട് കല്യാണം നോക്കുന്ന ഒരു കുടുംബമാണെങ്കിൽ പിന്നെ പെൺകുട്ടികളെ കെട്ടിച്ച് കൊടുക്കുമ്പോൾ നിങ്ങൾ നല്ലോണം അന്വേഷിക്കുക. അവരോട് നല്ലോണം കല്യാണം കഴിക്കുന്ന ആണിനോട് നല്ലോണം സംസാരിക്കാനുള്ള അവസരം കൊടുക്കുക. എന്ന് വെച്ചാൽ ഓരോ സ്വഭാവം എന്താണെന്ന് ഏതാണെന്നൊന്നും നമുക്കറിയാൻ പറ്റില്ല. ഞാനൊന്നും എൻ്റെ കല്യാണം കഴിക്കുന്ന സമയത്ത് എൻ്റെ ഭർത്താവിനോട് ഒരു ദിവസം പേര് ചോദിച്ച ബന്ധം മാത്രമേ ഉള്ളൂ. പിന്നീട് ഞാൻ കണ്ടിട്ട് പോലുമില്ല. കല്യാണം കഴിഞ്ഞ സമയത്താണ് പിന്നെ കാണുന്നത്. ഒരു വ്യക്തിനെ മനസ്സിലാക്കിയിട്ട് വേണം വിവാഹം കഴിക്കാൻ. ആരും ഇതുപോലെ എൻ്റെ അവസ്ഥയിലൂടെ കടന്നു പോകരുത്. നമ്മൾ പിന്നെ ഒന്നുമില്ലാതാവും. പിന്നെ വേറുള്ളൊരു കാര്യം പറയാനുള്ളത്, നമ്മൾക്ക് തരുന്ന സ്വർണ്ണയും പൈസയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മൾ സൂക്ഷിക്കാൻ നോക്കുക. നമ്മളിപ്പോൾ നമ്മളെ ഭർത്താവിൻ്റെ ഫാമിലിയാണ്, അവർ ചോദിക്കുമ്പോൾ കൊടുക്കണം, അല്ല ഭർത്താവ് ചോദിക്കുമ്പോൾ കൊടുക്കണം എന്ന് പറയുമ്പോൾ പിന്നീട് എന്തെങ്കിലും പ്രശ്നം വന്ന് നമുക്ക് അവിടുന്ന് പോരേണ്ടി വന്നാൽ ഈ ഒരു സ്വർണം പൈസ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടായി. ഞാൻ ഒന്നും വാങ്ങാതെയാണ് ഇപ്പോൾ ഈ ഡിവോഴ്സും കാര്യങ്ങളും ചെയ്യുന്നത്. സത്യമാണ്, ഹസ്ബൻഡിൻ്റെ വീടിൻ്റെയും കൂടി പേരിലുണ്ട്. പക്ഷെ അതൊരിക്കലും എനിക്ക് കിട്ടാൻ പോണില്ല, എൻ്റെ മക്കൾക്കും കിട്ടാൻ പോണില്ല. അങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളിലേക്ക് വന്ന് ചാടും, നമ്മളെ സ്വർണവും പൈസയൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ നോക്കാൻ കഴിയുന്ന ഒരാളെ ആയിരിക്കണം വിവാഹം കഴിക്കുന്നത്, അല്ലാത്തൊരു വിവാഹം കഴിക്കരുത്. നമ്മളെ മതത്തിൽ തന്നെ പറയുന്നുണ്ട് നോമ്പ് നോൽക്കാന്നൊക്കെ. അപ്പോൾ ഇതാ ഇന്ന് മുതൽ ഞാൻ എൻ്റെ വീടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് പുതിയൊരു ബിസിനസ് തുടങ്ങുകയാണ്, അച്ചാർ ബിസിനസ്. ഇതാണ് ഞങ്ങൾ വിൽക്കുന്ന അച്ചാർ. ഈ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക, മാക്സിമം ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എനിക്കിത് വിറ്റിട്ട് വേണം ഇനി ഉള്ള കാര്യങ്ങളൊക്കെ നോക്കാൻ, എൻ്റെ വാടക കൊടുക്കണമെങ്കിലും അതേപോലെ എല്ലാത്തിനും. അപ്പോൾ മാക്സിമം ഈ നമ്പറിലേക്ക് നിങ്ങൾ കോൺടാക്റ്റ് ചെയ്തിട്ട് എന്താണ് മാക്സിമം ഓർഡർ തരിക. ഇതിലൊരു പ്രതീക്ഷയുണ്ട്. ഇതൊരു അമ്മ ഉണ്ടാക്കുന്ന അച്ചാറാണ്. അപ്പം ഞങ്ങൾ രണ്ടാളും കൂടി കൂടിയിട്ടാണ് ഇനി ഈ അച്ചാർ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. എവിടെ കേരളത്തിൽ എവിടെ ആയാലും ഈ അച്ചാർ എത്തിക്കും. നിങ്ങൾക്ക് ഏത് തരം അച്ചാറാണെങ്കിലും ഞങ്ങൾ ഉണ്ടാക്കി തരും കേട്ടോ. ഇനി എല്ലാവരുടെ മുന്നിലും എത്ര വിചാരിച്ചിട്ടാണ് ഞാൻ വീട് പണിക്ക് വേണ്ടിയിട്ട് കൈ നീട്ടുക. ആരും അങ്ങനെയൊന്നും സഹായിക്കില്ല. ചെറിയ ചെറിയ എമൗണ്ടുകൾ തന്നിട്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സായി ഞങ്ങൾ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു വീട് പൂർത്തിയാക്കാൻ അതിനോട് പറ്റുമോ അറിയില്ല. ഈ അച്ചാറിൻ്റെ മുകളിൽ ഞാൻ നോക്കട്ടെ ഇൻഷാ അള്ളാ. നിങ്ങൾക്ക് പറ്റുകയാണെങ്കിൽ എൻ്റെ വീട് പണിക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ ഈ അച്ചാർ വാങ്ങിയിട്ട് നിങ്ങൾ മാക്സിമം ഹെൽപ്പ് ചെയ്യുക. എല്ലാവർക്കും അച്ചാർ ഇഷ്ടമുണ്ടാവില്ലേ? എല്ലാ തരം അച്ചാറുകളും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. ഞാൻ എല്ലാ അടുത്ത വീഡിയോസിലൊക്കെ ഞാൻ ഡീറ്റെയിൽസ് ആയിട്ട് പറയുന്നുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ആർക്കൊക്കെ അച്ചാർ വേണോ ഈ നമ്പറിലേക്ക് പറയുക, ഏത് തരം അച്ചാർ വേണോ എന്നുള്ളതൊക്കെ ഓർഡർ തരിക. നല്ലൊരു തുടക്കമാവട്ടെ. നിങ്ങളെ സപ്പോർട്ട് എൻ്റെ കൂടെ ഉണ്ടാവണം.
ഞാൻ വേഗം സങ്കടത്തിലേക്ക് പോണ ആളാട്ടോ. ഒരുപാട് ആൾക്കാർ പറയുന്നുണ്ട് സാജിദ സാജിദനെ പോലാവോ, മസൂറ ഫാത്തിമനെ പോലാവോ. ഞാൻ ഞാനായിട്ടാട്ടോ ഉണ്ടാവുക നിങ്ങളെ മുന്നിൽ. ഞാൻ എങ്ങനെയാണോ വന്നത് അതുപോലെ ഉണ്ടാവുക. അത് എന്നെപ്പറ്റി നിങ്ങൾക്ക് അറിയാത്തതിനോണ്ടാണ്. നിങ്ങൾ എന്റെ വീഡിയോസൊക്കെ എടുത്ത് നോക്കിയാൽ മതി. ഞാൻ ഒരുപാട് ആൾക്കാരുമായിട്ട് നല്ല സൗഹൃദത്തിൽ മുന്നോട്ട് പോണ ആളാണ്. സോഷ്യൽ മീഡിയയിൽ ലോറിയുടമ മനാഫ് ഖാന്റെ വീട്ടിലാണ് താമസിക്കണമെങ്കിൽ എത്രത്തോളം നമ്മൾ നല്ലൊരു വ്യക്തിയായിരിക്കണം. ഞാൻ സ്വയം എന്നെ നന്നാക്കുകയല്ല, എത്രത്തോളം ആയിരിക്കും എന്റെ സ്വഭാവം നിങ്ങൾക്ക് അതൊന്ന് മനസ്സിലാക്കിയാൽ മതി. എല്ലാവരുമായിട്ട് നല്ല ഒരു റിലേഷനിൽ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ആരും ഉപദ്രവിക്കാതെ ആരും ശല്യം ചെയ്യാതെ ഇങ്ങനെ പോവാണ്. ഒരുപാട് ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ട്, എല്ലാം ആയി വരുമ്പോൾ ഇവൾ മാറും, ഞാനൊരു കിഡ്നി പേഷ്യന്റാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുക. എനിക്കിനി ഈ ദുനിയാവിൽ എന്തെങ്കിലുമൊക്കെ നേടാൻ കഴിയുമെന്നൊന്നും എനിക്കറിയില്ല. നേടുകയാണെങ്കിൽ അത് നിങ്ങൾക്കും കൂടി അർഹതപ്പെട്ടതാണ്. നിങ്ങളാണ് എന്നെ വളർത്തിയത്. ഞാൻ ചാനലുണ്ടാക്കി എന്റെ പുതിയ സബ്സ്ക്രൈബേഴ്സിനൊന്നും അറിയില്ലല്ലോ എന്റെ ജീവിതം എന്താണ്. ഇത് വാഹിദാന്റെ വീടാട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ വൈഫൈ എടുത്തിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ അവളാണ് എന്നെ ഇവിടേക്ക് കൊണ്ടുവന്നത്. ഞാൻ പറഞ്ഞില്ലേ ബിസ്മി വ്ളോഗ് കൊണ്ടുവന്നെന്ന്. അപ്പോൾ അവളെ വീടാട്ടോ. ഏതായാലും ഞാൻ എന്താ ഏതാന്നുള്ളത് നിങ്ങൾക്കറിയാം. നിങ്ങളാണ് എന്നെ ഇങ്ങോട്ട് എത്തിയത്. ഞാൻ ചാനൽ തുടങ്ങാനുള്ള കാരണം എന്താണെന്നുള്ളത് ജസ്റ്റ് പറയാം. ഞാൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടാക്കിയൊരു ചാനലാണ്. എന്റെ ജീവിതത്തിൽ നിന്ന് എല്ലാം നഷ്ടപ്പെട്ട് സീറോ ആയിപ്പോയി ഞാൻ. ഒരുപാട് പെൺകുട്ടികൾ ചിന്തിച്ച് പെട്ടെന്ന് മരിക്കുന്നത് നിങ്ങൾ കണ്ടില്ലേ, അതേ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയി ഞാൻ. ഞാൻ വേണ്ടാന്ന് വിചാരിച്ച്. അപ്പോൾ ഈ വർഷത്തെ ചക്ക നിങ്ങൾ കഴിച്ചോ? ഇതിന്റെ ഇടയിൽ കൂടെ പറയാൻ മറന്നുപോയി. ഞാൻ ഈ വർഷത്തെ ആദ്യത്തെ ചക്ക കഴിച്ചിട്ടോ, എന്റെ അയൽവാസി തന്നതാണ്. ഇത് കാവത്തിന്റെ വിത്താട്ട്. ഇത് പുഴുങ്ങിയിട്ട് കഴിക്കുമല്ലേ? ഞാൻ ആദ്യമായിട്ട് അറിയണേ. എത്രയോ കാവത്ത് തിന്ന ആളാണ്, പക്ഷേ വിത്ത് പുഴുങ്ങി കഴിക്കുമെന്നുള്ള ആദ്യമായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ പൂളൊക്കെ പന്നി കുത്തിയിട്ടിക്കണ്. അപ്പോൾ അതൊക്കെ കാണിച്ചു തന്നതാണ്. പിന്നെ ഞാൻ എന്നും ചെയ്യാത്തോളാണെന്നൊന്നും നിങ്ങൾ ചിന്തിക്കരുത് കേട്ടോ. വെറുതെ വീട്ടിലിരുന്നിട്ട് സഹായം ചോദിക്കുന്നോളാന്ന് വിചാരിക്കരുത്. ഈ പ്രൊഡക്റ്റൊക്കെ ഞാൻ വാങ്ങിയിട്ട് സെയിൽ ചെയ്തതാണ്. ഇത് എന്റെ അടുത്ത് നിന്ന് വാങ്ങിയ ഒരുപാട് ആൾക്കാർ എന്റെ വീഡിയോ കാണുന്നുണ്ട്. അപ്പോൾ ഇനിയുണ്ട് കുറച്ച് സാധനങ്ങൾ വിൽക്കാൻ. പിന്നെ ഇതൊരു പ്രൊഡക്റ്റാണ്. ഇത് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ എനിക്കൊരുപാട് ഹെൽപ്പാവും. എന്റെ മരുന്നൊക്കെ വാങ്ങാൻ ഹെൽപ്പാവും. പറ്റണവരുണ്ടെങ്കിൽ എന്റെ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. 2096 അങ്ങനെ എന്തോ ആണ് ഞാനിതിൽ സ്ക്രീനിൽ കൊടുത്തിരിക്കണത് അതിന്റെ വില. ഞാൻ പുതിയ തുടക്കമാണ്, എല്ലാം മിസ്റ്റേക്കുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഓർഡർ വേണ്ടിയവരൊക്കെ, അതായത് നിത്യോപയോഗ സാധനങ്ങളാണ്, സോപ്പ് ഓയിൽ ആ ഐറ്റംസ്. പിന്നെ നമുക്ക് എല്ലാ പൊടി ഐറ്റംസുകളും ഉണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഞാൻ അടുത്ത വീഡിയോസിലൊക്കെ പറയാം, ഷോർട്സ് ഇടാം. ഈ വീഡിയോ കാണുന്നവർക്ക് ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇതിൻ്റെ അയൽവാസി തന്നാ കേട്ടോ. മക്കൾ വൈകുന്നേരം വന്നപ്പോൾ അവർക്ക് മുറിച്ച് കൊടുത്തതാണ്. ഞാൻ രാത്രിയിലാണ് ഫുഡ് ഉണ്ടാക്കാറ് കേട്ടോ, ചോറും കറിയൊക്കെ. അപ്പോൾ അതൊക്കെ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ അച്ചാറിനെ കുറിച്ചിട്ടും ഈ പ്രൊഡക്റ്റിനെ കുറിച്ചിട്ടും പറഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എന്താ വേണ്ടിയെന്ന് വെച്ചാൽ ഇതിൻ്റെ നമ്പറാണ്. ഈ നമ്പറിലേക്ക് നിങ്ങൾ പിന്നെ പറയുക, ഈ സാധനം സെയിൽ ചെയ്യണ ഞാനാണ്. അച്ചാർ തൽക്കാലം ആ അമ്മനെ വിളിക്കുക, അമ്മനോട് കോണ്ടാക്ട് ചെയ്യുക തൽക്കാലം. ബാക്കി പിന്നീട് നിങ്ങൾ കുറേ ഓർഡർ തരികയാണെങ്കിൽ ഞങ്ങൾ പുതിയൊരു വാട്സപ്പ് ഉണ്ടാക്കി ക്രിയേറ്റ് ചെയ്ത് അതിലൂടെ ആയിരിക്കും നമ്മളെ വിൽപ്പനയൊക്കെ നടക്കുക കേട്ടോ. ബിസിനസ് വിജയിക്കുന്നതിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വരുത്തും ഇൻഷാ അള്ളാ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നൊക്കെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഞാൻ ചാനൽ തുടങ്ങിയത് ആത്മഹത്യ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. നിങ്ങൾക്ക് ആർക്കും ഒന്നും തോന്നരുത്. നിങ്ങളെല്ലാവരും ഇപ്പം ഇനിയിപ്പോൾ ഇതൊന്ന് കമൻ്റ് ഇടും, ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. അതെല്ലാം ഞാൻ കാര്യം പറഞ്ഞതാണ്. ജീവിതം അവസാനിപ്പിക്കുക, ജീവിതത്തിലൊന്നും ഇല്ല, സീറോ ആണ്. എൻ്റെ സ്വർണവും പൈസയും ഞാൻ ജോലി ചെയ്തുണ്ടാക്കിയ പൈസയൊക്കെ എൻ്റെ മോളെ അസുഖത്തിനും എൻ്റെ അസുഖത്തിനും ഹസ്ബൻഡിൻ്റെ അസുഖത്തിനും ഒക്കെ പോയി. ഞാൻ LIC വരെ കൂടിയതുണ്ടായിരുന്നു ജോലി ചെയ്ത് പൈസ ഉണ്ടാക്കിയത്. അതൊക്കെ ഞാൻ ഹസ്ബൻഡിന് ഫുഡ് വാങ്ങി കൊടുക്കാൻ വേണ്ടി, പ്രോട്ടീനായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കാൻ വേണ്ടി, കിടപ്പിലായ ഒരാൾക്ക് പ്രോട്ടീനായിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കണം. അപ്പോൾ ഹോസ്പിറ്റലിൽ 2 മാസം കിടന്നിട്ടുണ്ട് ഏകദേശം. ആ സമയത്തൊക്കെ ഫുഡിന് എനിക്ക് ആരും പൈസയൊന്നും തന്നിട്ടില്ല. എൻ്റെ പൈസ എടുത്തിട്ടാണ് ഞാൻ ആദ്യം ചിലവഴിച്ചത്. ഒരു ദിവസം ഫുഡ് വാങ്ങാൻ എനിക്ക് അവിടുന്ന് 500 രൂപേൻ്റെ പുറത്ത് വരുമായിരുന്നു കേട്ടോ, ഈ ഹസ്ബൻഡിന് മാത്രം വാങ്ങി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് യാതനയിൽ കൂടിയും കഷ്ടപ്പാടിലൂടെയും കടന്നു പോകുന്ന ആളാണ്. ഇന്ന് ഞാൻ 100 വട്ടം അൽഹംദുലില്ലാ പറയണം. ഞാൻ അത്രയും മാനസിക പിരിമുറുക്കത്തിൽ ജീവിച്ചു പോകുന്ന ആളാണ്. ഞാനിപ്പോൾ ഭ്രാന്തിയായിട്ട് ജീവിക്കണില്ലല്ലോ എന്ന് അൽഹംദുലില്ലാ ഞാൻ പഠിച്ചവനോട് പറയാം. അത്രയും പ്രയാസത്തിൽ കൂടെ പുറത്ത് പറയാൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളിലൂടെ കഴിഞ്ഞു പോയ ഒരാളാണ് കേട്ടോ. അതൊന്നും എനിക്കിനി സോഷ്യൽ മീഡിയയിൽ പറയാനോ എന്നെ തന്നെ ഞാൻ എന്താ പറയുക നമ്മളെ പള്ളി കുത്തി മണപ്പിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അത്രയും ഞാൻ പ്രയാസത്തിലൂടെ കടന്നു പോയിന്. ഈ വീഡിയോ കേൾക്കുന്ന എന്നെ അടുത്തറിയുന്ന ഒരുപാട് ആൾക്കാർക്ക് മനസ്സിലാവും എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന്. എന്നെ അടുത്തറിയുന്ന ആൾക്കാരോടൊക്കെ ഞാൻ ആ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അത്രയും ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ അനുഭവിച്ച പെൺകുട്ടികളാണെങ്കിൽ എന്നോ ആത്മഹത്യ ചെയ്യും. ഇപ്പോൾ ഒരുപാട് പെൺകുട്ടികൾ ചെറിയ ചെറിയ കാര്യത്തിന് വേണ്ടിയിട്ടില്ലേ മരിക്കുന്നത്. ഒരിക്കലും മരണം ഒരു പരിഹാരമല്ല കേട്ടോ. ഞാൻ പറയാണ്, ഞാൻ ഒരുപാട് വട്ടം ചിന്തിച്ചിരുന്നു മരിച്ചാൽ മതിയില്ലേ, ഇതെന്താ എന്തൊരു ജീവിതമാണ്, ഇനി ജീവിച്ചിട്ട് കാര്യമില്ല എന്നൊക്കെ. എൻ്റെ അജുവാണ് കേട്ടോ പാത്രങ്ങളൊക്കെ കഴുകി വെക്കുന്നത് വൈകുന്നേരത്തെ. എൻ്റെ മക്കൾ എൻ്റെ കൂടെ ഉള്ളത് വലിയൊരു സന്തോഷമാണ്. അവർ ഈ മക്കളെ തന്നത് ഓരോ ഉപ്പ തന്നെയാണ്. അപ്പോൾ ആ ഉപ്പനോട് എന്നും കടപ്പാടും നന്ദിയുള്ളൂ. എന്നുവെച്ചാൽ രണ്ട് മക്കളിൻ്റെ കൂടെ എൻ്റെ സപ്പോർട്ടായിട്ട് നിൽക്കുന്നുണ്ടല്ലോ. അപ്പോൾ അവരോട് നമ്മളാ എന്താ പറയുക, ആ ഒരു നന്ദി എന്നും ഉണ്ടാവും. ഏതായാലും ഞാൻ ആ പറഞ്ഞില്ലല്ലേ, എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ ആയിട്ട് ഞാൻ സീറോയിൽ നിൽക്കുമ്പം എൻ്റെ ആങ്ങൾക്ക് നോക്കാനോ ഉമ്മക്ക് നോക്കാനോ അനിയത്തിക്ക് നോക്കാനോ അമ്മമാർക്ക് നോക്കാനോ ഒന്നും പറ്റില്ല. ഒന്നോ രണ്ടോ ദിവസം നമ്മളെ കുടുംബക്കാർക്ക് നോക്കാൻ പറ്റില്ല. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ നല്ല സ്നേഹമുള്ള കുടുംബമാണ് കേട്ടോ. ഈ വീട്ടുകൂടലുണ്ടെങ്കിൽ എൻ്റെ കുടുംബത്തിനെ നിങ്ങൾക്ക് കാണാൻ പറ്റും, വന്നാൽ കാണാൻ പറ്റും. എൻ്റെ വീഡിയോയിലൊന്നും ഞാൻ അവരെ ഉൾപ്പെടുത്തൂല. അവർക്കും ഒരു അന്തസ്സും കാര്യങ്ങളും ജീവിക്കുകയല്ലേ. ഞാൻ എൻ്റെ ഗതികേട് കൊണ്ട് ഞാൻ ഈ ചാനലിൽ നിൽക്കുകയാണ്. എൻ്റെ കുടുംബം എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ വിചാരിക്കും ആ ഇവൾക്ക് കുടുംബമില്ലേ ആരും ഇല്ലേ എന്നൊക്കെ. പക്ഷെ എനിക്കെല്ലാവരും ഉണ്ട് കേട്ടോ. എനിക്കെല്ലാവരും ഉള്ളതാണ്. നല്ലൊരു ഫാമിലിയിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അവരാണ് എനിക്ക് ഹോസ്പിറ്റലിൽ എനിക്ക് വയ്യാണ്ടായിട്ട് എനിക്ക് പൈസ തന്ന് സഹായിക്കുന്നതൊക്കെ, എനിക്ക് സക്കാത്ത് തന്നിട്ടും എൻ്റെ കാര്യങ്ങളൊക്കെ എപ്പോഴും അവർക്ക് നോക്കാൻ പറ്റുമോ? നിങ്ങൾ ചിന്തിച്ച് നോക്കി, ഏത് സമയത്തും ഞങ്ങളെ കുടുംബത്തിനെ നോക്കാൻ പറ്റുമോ? വലിയ പണക്കാരൊന്നുമല്ല എൻ്റെ കുടുംബം. അപ്പം എൻ്റെ ഉമ്മാൻ്റെ കുടുംബമായാലും ഉപ്പാൻ്റെ കുടുംബമായാലും ഒന്നും അവർക്ക് നമ്മളെ നോക്കാനൊന്നും കഴിയില്ല. ഞങ്ങൾ രോഗികളാണ് ഞങ്ങൾക്ക്. അപ്പം ഞങ്ങളെ അവസ്ഥ നിങ്ങളോട് പറയുകയാണ്. വീടായി കിട്ടിയിട്ടുണ്ടെങ്കിൽ പിന്നെ എൻ്റെ കഷ്ടപ്പാടൊന്നും പറയില്ല. ഞാൻ ഈ അച്ചാറിൻ്റെ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകും ഇൻഷാ അള്ളാ. അപ്പോൾ അന്ന് മരിക്കാൻ പൊട്ട ബുദ്ധിയിൽ ഞാൻ തോന്നി. അന്നേ എൻ്റെ നാത്തൂൻ ആങ്ങളുടെ ഭാര്യ പറയും, താത്ത നിങ്ങൾ വേറെ ദുരുദ്ദേശമൊന്നുമില്ലല്ലോ ഈ ചാനൽ തുടങ്ങിയതിന്, നല്ല രീതിയിലാവണം കേട്ടോ. അന്ന് ഓരോടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ഞാൻ ജീവിതത്തിൽ നിന്ന് ക്വിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ചാനൽ തുടങ്ങിയത്. എൻ്റെ എല്ലാ പ്രശ്നങ്ങളും എൻ്റെ ആദ്യത്തെ വീഡിയോസിലൊന്ന് പോയൊക്കെ എല്ലാ പ്രശ്നങ്ങളും ഞാൻ അതിൽ പറഞ്ഞിട്ട് അങ്ങോട്ട് ഇല്ലാതാവാൻ വിചാരിച്ച ആളാണ്. ഏതായാലും അൽഹംദുലില്ലാ അവിടെ നിന്നൊക്കെ ഞാൻ ഇവിടെ എത്തി. നിങ്ങൾ കാരണം, നിങ്ങളെ സപ്പോർട്ട് അത് ഇനിയും വേണം. ഞാൻ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നിങ്ങളോട് പറയും, നിങ്ങൾ കൂടെ വേണം. നിങ്ങൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ എൻ്റെ ഗൂഗിൾ പേ നമ്പർ തന്നെയാണ് ആ നമ്പർ, അതിലേക്ക് എന്തെങ്കിലും ഹെൽപ്പ് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും thanks for watching. അസ്സലാമു അലൈക്കും.